ഓഹരി വിപണിയിലെ നിക്ഷേപം റിസ്ക് ഉള്ളതാണെന്ന വസ്തുത എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓഹരി വിലയിൽ കയറ്റിറക്കങ്ങളും ചാഞ്ചാട്ടങ്ങളുമൊക്കെ സ്വാഭാവികമായും എപ്പോഴും ഉണ്ടാകും. കാരണം രാജ്യത്തെ സമ്പദ്ഘടന, വ്യാപാര വ്യവസായ മേഖല, സർക്കാരിൻ്റെ നയങ്ങൾ, രാജ്യാന്തര പ്രശ്നങ്ങൾ തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഓഹരി വിപണിയുടെ ചലനം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഓഹരി വിപണിയിൽ വലിയ തോതിലുള്ള ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് അതിൽ ചെറിയൊരു മാറ്റം കാണുന്നത്. ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടെ തന്നെ സെൻസെക്സ് അറുന്നൂറ് പോയിന്റ് തിരിച്ചു കയറുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ അഞ്ച് മാസങ്ങളായി ഓഹരി വിപണിയിൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇടിവിലൂടെ നിക്ഷേപകരുടെ കയ്യിൽ നിന്നും ഏകദേശം തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. നിക്ഷേപകരെ ഒന്നടങ്കം ആശങ്ക കൊണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ വിപണിയിൽ നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എപ്പോഴായിരിക്കും വിപണിയുടെ ഒരു തിരിച്ചുകയറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. എങ്ങനെയാണ് കഴിഞ്ഞ അഞ്ച് മാസങ്ങൾ കൊണ്ട് ഓഹരി വിപണിയിലെ നിക്ഷേപകർക്ക് ഏകദേശം തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപ നഷ്ടപ്പെട്ടത്? ഈ അഞ്ച് മാസ കാലയളവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള അഞ്ച് മാസങ്ങളാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇന്ത്യയിലെ ഓഹരി വിപണി സൂചികകൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക്, അതായത് റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തുകയുണ്ടായി. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സെൻസെക്സ് എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് പോയിന്റിലേക്കും നിഫ്റ്റി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റിലേക്കും കുതിച്ചുയരുകയുണ്ടായി. ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലിന് സെൻസെക്സ് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പോയിന്റിലേക്കും നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എൺപത്തി ആറ് പോയിന്റിലേക്കും താഴുകയുണ്ടായി. അതായത് സെൻസെക്സിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പോയിന്റിന്റെ ഇടിവാണ്, അതായത് ഏകദേശം പതിനഞ്ച് ശതമാനം ഇടിവുണ്ടായി എന്നർത്ഥം. ഇതേ കാലയളവിൽ നിഫ്റ്റിയിൽ നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായത്. ഏകദേശം പതിനാറ് ശതമാനം ഇടിവാണ് നിഫ്റ്റിയിലുണ്ടായത്. ഓഹരി വിപണിയിൽ ഉണ്ടായിട്ടുള്ള പതിനാറ് ശതമാനത്തോളം ഇടിവ് കാരണം നിക്ഷേപകരുടെ തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപ നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഓഹരി വിപണി അതിന്റെ റെക്കോർഡ് തലത്തിലേക്ക്, ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയത്. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളുടെയും വിപണി മൂല്യത്തെക്കുറിച്ചാണ് ഈ ചാർട്ടിൽ പരാമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളുടെയും മൊത്തം വിപണി മൂല്യം നാനൂറ്റി എഴുപത്തി ഒൻപത് ലക്ഷം കോടി രൂപയിലേക്ക് ഉയർന്നിരുന്നു. ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏകദേശം അയ്യായിരത്തി അറുന്നൂറോളം കമ്പനികളുടെ മൊത്തം വിപണി മൂല്യമാണിത്. എന്നാൽ വിപണി തകർച്ചയെ തുടർന്ന് ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലിന് ഈ കമ്പനികളുടെ മൊത്തം വിപണി മൂല്യം മുന്നൂറ്റി എൺപത്തി അഞ്ച് ലക്ഷം കോടിയായി കുറഞ്ഞു. അതായത് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ മൊത്തം തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപയുടെ ഇടിവുണ്ടായി എന്നർത്ഥം. എന്താണ് ഈ വിപണി മൂല്യം അഥവാ market capitalisation? Market cap, market capitalisation അല്ലെങ്കിൽ വിപണി മൂല്യം എന്നൊക്കെ പറയുന്നത് ഒരു കമ്പനിയുടെ ഓഹരി വിപണിയിലുള്ള മൂല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണമായി ഒരു കമ്പനിയുടെ ഓഹരി വിലയെ ആ കമ്പനിയുടെ മൊത്തം ഓഹരികളുടെ എണ്ണം കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ വിപണി മൂല്യം എത്രയാണെന്ന് അറിയാൻ സാധിക്കും. ഇങ്ങനെ ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനികളുടെയും വിപണി മൂല്യത്തിൽ നിന്നും തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ച് മാസങ്ങൾ കൊണ്ട് കുറഞ്ഞത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഓഹരി നിക്ഷേപകരുടെ സമ്പത്തിൽ നിന്നും തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപ ചോർന്നു പോയി എന്നർത്ഥം. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് ഓഹരി നിക്ഷേപകർക്ക് ഏറ്റവും അധികം നഷ്ടം നേരിട്ടത്. ഫെബ്രുവരിയിൽ മാത്രം വിപണി സൂചികകളിലുണ്ടായ ഇടിവ് ആറ് ശതമാനമാണ്. അതിലൂടെ ഓഹരി വിപണിയിലെ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടത് ഏകദേശം നാൽപ്പത് ലക്ഷം കോടി രൂപയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ എപ്പോഴാണ് വിപണി വീണ്ടും തിരിച്ചു കയറുന്നത്, എപ്പോഴാണ് വിപണിയിൽ ഒരു കുതിപ്പ് അനുഭവപ്പെടുന്നത് എന്നതാണ് നിക്ഷേപകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഓഹരി വിപണിയിലെ പരിചയസമ്പന്നരായ നിക്ഷേപകർക്ക് ഇത്തരം കയറ്റിറക്കങ്ങൾ ആശങ്ക തോന്നാറില്ല. ഓഹരി വിപണിയിലെ കയറ്റിറക്കങ്ങൾ പല പ്രാവശ്യം അവർ കണ്ടിട്ടുള്ളതാണ്, പല പ്രാവശ്യം അവർ നേരിട്ടിട്ടുള്ളതാണ്. അതിനാൽ അവർ അത്രത്തോളം പരിഭ്രാന്തരാകുകയില്ല. എന്നാൽ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി ഓഹരി വിപണിയിലേക്ക് ഒട്ടേറെ പുതിയ നിക്ഷേപകർ കടന്നു വന്നിട്ടുണ്ട്. അവർ ഇത്തരത്തിലുള്ള ഒരു ഇടിവ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നഷ്ടത്തിൽ അവർ ആകെ പരിഭ്രാന്തരാണ്, ആശങ്കാകുലരാണ്. വിപണിയിലെ ഇടിവിനെ കുറിച്ച് മോട്ടിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസസിന്റെ ചെയർമാനായ രാംദിയോ അഗർവാൾ പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ വിപണിയിൽ നടക്കുന്നത് ആരോഗ്യകരമായൊരു തിരുത്തലാണ്. കഴിഞ്ഞ അഞ്ച് മാസമായുള്ള വിപണിയുടെ ഇടിവ് ക്രമേണ ആയിരുന്നതുപോലെ തന്നെ വിപണിയുടെ തിരിച്ചുള്ള കയറ്റവും പതിയെ ആയിരിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഓഹരി വിപണിയിൽ ഇത്രയും വലിയൊരു ഇടിവ് ഇപ്പോൾ സംഭവിച്ചത്? കണക്കുകളെ അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ ഇതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനം എഫ് ഐ ഐകളുടെ, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിറ്റഴിക്കൽ പ്രക്രിയയാണ് ഓഹരി വിപണി താഴേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇത്തരം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി ഓഹരികൾ വിറ്റഴിച്ചതിലൂടെ ഓഹരി വിലകൾ ക്രമാതീതമായി ഇടിയുകയും ഓഹരി സൂചികകൾ പതിനാറ് ശതമാനത്തോളം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിറ്റഴിച്ച ഓഹരികളുടെ കണക്കുകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള അഞ്ച് മാസങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചത് ഏകദേശം മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഓഹരികളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് മാത്രം ഇത്തരത്തിലുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഏകദേശം ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം കോടി രൂപയുടെ ഓഹരികളാണ് വിപണിയിൽ വിറ്റഴിച്ചത്. ഇത്തരത്തിൽ വലിയ തോതിൽ ഓഹരികൾ വിറ്റഴിക്കപ്പെടുമ്പോൾ ഓഹരി വിലകൾ തകർന്നടിയുക മാത്രമല്ല, ഓഹരി സൂചികകൾ കുത്തനെ താഴേക്ക് പോവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളാണ്. വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ ട്രംപ് വർദ്ധിപ്പിച്ചത് വിപണിക്ക് വലിയൊരു തിരിച്ചടിയായി മാറി. ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലിന് യു എസ് കോൺഗ്രസിനെ അഡ്രസ് ചെയ്ത് സംസാരിക്കവേ ചില രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ചുമത്തുന്ന തീരുവ വളരെ വലുതാണെന്നും അതിനാൽ പകരത്തിന് പകരം എന്ന രീതിയിൽ അത്തരം രാജ്യങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട് മുതൽ തിരിച്ചും തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ പകരത്തിന് പകരം താരിഫ് ഏർപ്പെടുത്തുമെന്നും ട്രംപ് ഇന്നലെ വ്യക്തമാക്കുകയുണ്ടായി. ചുരുക്കത്തിൽ ട്രംപ് തുടങ്ങിവെച്ച താരിഫ് യുദ്ധം ഇപ്പോഴെങ്ങും അവസാനിക്കുന്ന മട്ട് കാണുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു താരിഫ് യുദ്ധത്തിന് ട്രംപ് തുടക്കം കുറിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അടുത്ത ഒന്ന് രണ്ട് മാസങ്ങൾക്കകം തന്നെ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകുമെന്നത് വ്യക്തമായേക്കും. ട്രംപ് തുടങ്ങിവെച്ച ഈ ഒരു താരിഫ് യുദ്ധം ആഗോളതലത്തിൽ ഓഹരി വിപണികളെ എവിടേക്ക് എത്തിക്കുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ ഓഹരി നിക്ഷേപകരുടെ സമ്പത്തിൽ നിന്നും കഴിഞ്ഞ അഞ്ച് മാസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി രൂപ ചോർന്നുപോയി എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓഹരി നിക്ഷേപത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.